അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തു ആലു ഇമ്രാനിലെ മുപ്പതാമത്തെ ആയത്തിലെ തജ്വീദ് നിയമങ്ങൾ പരിശോധിക്കാം ഇൻഷാ അല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യൗമ തജിദു കുല്ലു നഫ്സിൻ മാ അമിലത് മിൻ ഖൈരിൻ മുഹ്ദറ മിൻ ഖൈരിൻ മുഹ്ദറ വമാ അമിലത് വമാ അമിലത് മിൻ സൂഇൻ തവദ്ദു ലൗ അന്ന ബൈനഹാ ലൗ അന്ന ബൈനഹാ വബൈനഹു അമദൻ ബഈദാ വയുഹദ്ദിറുകുമുല്ലാഹു നഫ്സഹു വല്ലാഹു റഊഫുൻ ബിൽ ഇബാദ്. യൗമ തജിദു കുല്ലു നഫ്സിൻ മാ. ഇവിടെ നഫ്സിൻ എന്ന തൻവീൻ, ആ തൻവീനിന് ശേഷം ഇദ്ഗാം ബിഗുന്നയുടെ അക്ഷരമായ മീം വന്നിട്ടുണ്ട്. അവിടെ ഇദ്ഗാം ബിഗുന്നയോട് കൂടിയാണ് പാരായണം ചെയ്യേണ്ടത്. യൗമ തജിദു കുല്ലു നഫ്സിൻ മാ നഫ്സിൻ മാ ആമിലത്. ഈ വാക്കിൽ ശ്രദ്ധിക്കേണ്ടത് ഐനിന്റെ ഉച്ചാരണം ശ്രദ്ധിക്കണം. അതുപോലെ ഈ പദത്തിന്റെ അവസാനത്തിൽ വന്നിട്ടുള്ള താഇന് സുക്കൂനാണ്. ഇവിടെ കൽക്കലയായി പോകാതെ, അതായത് ത് എന്ന് മുഴുവനായി വ്യക്തമായി കൽക്കലയായി പോകാതെ ശ്രദ്ധിക്കണം. യൗമ തജിദു കുല്ലു നഫ്സിൻ മാ അമിലത്. ഇവിടെ മാ എന്ന ദീർഘം സാധാരണ ദീർഘമാണ്. രണ്ട് ഹർക്കത്തിന്റെ ദൈർഘ്യം മാത്രമേ അവിടെ നൽകാൻ പാടുള്ളൂ. മിൻ ഖൈരിൻ, ഇവിടെ മിൻ എന്നുള്ളതിലെ സുക്കൂനുള്ള നൂൻ വ്യക്തമായി കേൾക്കണം, അവിടെ മണിക്കാൻ പാടില്ല, ഇൽഹാറാണ്. മിൻ ഖൈരിം, ഇവിടെയും ഇദ്ഗാം ബിഗുന്നയാണ്. അതായത് തൻവീനിന് ശേഷം ഇദ്ഗാം ബിഗുന്നയുടെ അക്ഷരമായ മീം വന്നിരിക്കുന്നു. മിൻ ഖൈരിം മുഹ് മുഹ്ളറൻ, അവിടെ ഹാഇന്റെ മഖ്റജ് പ്രത്യേകം ശ്രദ്ധിക്കണം. അതോടൊപ്പം ഹാഇന് സുക്കൂൻ കൊടുക്കുമ്പോൾ കൽക്കലയായി പോകാതെയും, അതായത് ഹ എന്ന് മുഹ് എന്ന് മുഴുവനായി അവിടെ കേൾക്കേണ്ടതില്ല. മുഹ് മുഹ്, അവിടെ ഹാഇന്റെ മഖ്റജ് കറക്റ്റ് ആയിരിക്കണം, കൽക്കലയായി പോകാനും പാടില്ല. മുഹ്ളറൻ, അവിടെ തൻവീനാണ്. ആ തൻവീനിന് ശേഷം വന്നിട്ടുള്ള അക്ഷരം വാവ് എന്ന അക്ഷരമാണ്. വാവ് എന്ന അക്ഷരവും ഇദ്ഗാം ബിഗുന്നയുടെ അക്ഷരമാണ്. അതുകൊണ്ട് അവിടെ ഇദ്ഗാം ബിഗുന്നയോടുകൂടി മുഹ്ളറൻ വ മുഹ്ളറൻ വ വമാ, മാ എന്ന ദീർഘം സാധാരണ ദീർഘമാണ്. രണ്ട് ഹറക്കത്തിൽ കൂടുതൽ അവിടെ നീട്ടാൻ പാടില്ല. വമാ അമിലത്, അവിടെയും ഐനിന്റെ ഉച്ചാരണം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ താഇന് സുക്കൂൻ കൊടുക്കുമ്പോൾ കൽക്കലയായി പോകാതെയും ശ്രദ്ധിക്കുക. മിൻ സൂഇൻ, ഇവിടെ മിൻ എന്നുള്ളതിലെ സുക്കൂനുള്ള നൂനിന് ശേഷം വന്നിട്ടുള്ള അക്ഷരം ഇഖ്ഫ ബിഗുന്നയുടെ അക്ഷരമായ സീനാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഇഖ്ഫ ബിഗുന്നയോടുകൂടി, അതായത് സുക്കൂനുള്ള നൂനിന്റെ ശബ്ദത്തെ അവ്യക്തമാക്കിക്കൊണ്ട് മണിക്കണം. മിൻ സൂഇൻ തവദ്ദു, സൂ എന്നുള്ള ദീർഘം മദ് മുത്തസിലാണ്. നാലോ അഞ്ചോ ഹറക്കത്തിന്റെ സമയമെടുത്ത് ആ ദീർഘം നീട്ടി ഓതണം. മിൻ സൂഇൻ തവദ്ദു, ഇൻ ത, അവിടെ ഹംസയ്ക്ക് ഇൻ എന്ന് തൻവീനാണ്. തൻവീനിന് ശേഷം വന്നിട്ടുള്ള അക്ഷരം ഇഖ്ഫ ബിഗുന്നയുടെ അക്ഷരമായ ത ആണ്. അവിടെയും ഇഖ്ഫ ബിഗുന്നയോട് കൂടി ഓതണം. അതായത് സൂ ഇൻ എന്നുള്ളതിലെ ഇൻ എന്ന് വരുന്ന അവസാനത്തെ അക്ഷരമായ സുക്കൂനുള്ള നൂനിന്റെ ശബ്ദം, ആ സുക്കൂനുള്ള നൂനിന്റെ ശബ്ദത്തെ മറച്ചു വെച്ചുകൊണ്ട് മണിക്കണം. ഇ ത ഇ ത മിൻ സൂഇൻ തവദ്ദു ലൗ അന്ന ബൈനഹാ, ലൗ അന്ന നൂൻ ശബ്ദോട് കൂടി വന്നതുകൊണ്ട് രണ്ട് ഹർക്കത്തിന്റെ സമയമെടുത്ത് മണിക്കണം. ബൈനഹ, ഹ എന്ന ദീർഘം സാധാരണ ദീർഘമാണ്. രണ്ട് ഹർക്കത്തിൽ കൂടുതൽ അവിടെ നീട്ടാൻ പാടില്ല. വബൈനഹു അമദൻ ബഈദ. വബൈനഹു, ഹു എന്ന ദീർഘം മദുസില കുബ്രയാണ്. അവിടെ രണ്ടോ നാലോ അഞ്ചോ ഹറക്കത്തിന്റെ സമയമെടുത്ത് നീട്ടി ഓതാം. അമദൻ, ദൻ എന്ന് ദാലിന് അവിടെ തൻവീനാണ്. പക്ഷേ ആ തൻവീനുള്ള അക്ഷരത്തിന് തൊട്ടടുത്തായി ബ എന്ന അക്ഷരം വന്നതുകൊണ്ട് അവിടെ ഇഖ്ലാബ് സംഭവിക്കും. അതായത് then എന്നുള്ളതിലെ ൻ സുക്കൂനുള്ള നൂനിന്റെ ശബ്ദത്തിനു പകരം സുക്കൂനുള്ള മീമായി മാറുന്നു. അമദം ബഈദ. ബഈ ഐനിന്റെ ഉച്ചാരണം പ്രത്യേകം ശ്രദ്ധിക്കുക. Then എന്ന് അവിടെ തൻവീൻ ബിൽ ഫത്ഹയാണ്. പക്ഷേ നമ്മൾ അവിടെ വഖഫ് ചെയ്യുമ്പോൾ, അതായത് നിർത്തുമ്പോൾ ദ എന്ന് രണ്ട് ഹർക്കത്ത് നീട്ടിക്കൊണ്ടാണ് വഖഫ് ചെയ്യേണ്ടത്. മദ് ഇവളാണ്. അവിടെ വഖഫ് ചെയ്യുന്നതാണ് ഉത്തമം. കാരണം നമുക്കവിടെ ഇലി കാണാം, അതിനു മുകളിലായി കാണുന്ന ചിഹ്നം. വയുഹദ്ദിറുകുമുല്ലാഹു നഫ്സഹ, നഫ്സഹു അവിടെയും നമുക്ക് ഖിലി കാണാം. അവിടെയും നിർത്തുന്നതാണ് ഉത്തമം. അവിടെ നിർത്തുമ്പോൾ നഫ്സഹു എന്നുള്ള ഹു എന്ന അക്ഷരത്തിനു പകരം അവിടെ ആ അക്ഷരത്തിന് സുക്കൂൻ നൽകി നഫ്സഹ് ഹാഇന് സുക്കൂൻ നൽകിക്കൊണ്ടാണ് വഖഫ് ചെയ്യേണ്ടത്. വല്ലാഹു റഊഫുൻ ബിൽ ഇബാദ്. വല്ലാഹു റഊഫുൻ, ഫുൻ എന്ന് ഫാഇന് തൻവീൻ ബി ളമ്മയാണ്. പക്ഷേ അവിടെ തൻവീനുള്ള അക്ഷരത്തിന് തൊട്ടടുത്തായി ബ വന്നതുകൊണ്ട് അവിടെയും ഇഖ്ലാബ് സംഭവിക്കും. അതായത് ഫുൻ എന്നുള്ളതിലെ ൻ സുക്കൂനുള്ള നൂനിന്റെ ശബ്ദത്തിന് പകരം സുക്കൂനുള്ള മീമായി മാറുന്നു. വല്ലാഹു റഊഫുൻ ബിൽ ഇബാദ്. ഐനിന്റെ ഉച്ചാരണം പ്രത്യേകം ശ്രദ്ധിക്കുക. അവിടെ ദാലിന് സുക്കൂൻ നൽകി വഖഫ് ചെയ്യുമ്പോൾ ദാൽ എന്ന അക്ഷരം ഖൽഖലയുടെ അക്ഷരമായതുകൊണ്ട് ദ് എന്ന് ആ അക്ഷരം മുഴുവനായി വ്യക്തമായി കേൾക്കണം. അതോടൊപ്പം തന്നെ അവിടെ വഖഫ് ചെയ്യുന്ന സമയത്ത് ബ എന്നുള്ള ദീർഘം നമുക്കവിടെ രണ്ടോ നാലോ ആറോ ഹർക്കത്തിന്റെ സമയമെടുത്ത് നീട്ടി ഓതാം. മദ് ആരിദാണ്. ഇത്രയും കാര്യങ്ങളാണ് ഈ ആയത്ത് പാരായണം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. ഇൻഷാ അല്ലാഹ്. പരിശുദ്ധ ഖുർആൻ ഏറ്റവും ശരിയായ രീതിയിൽ പാരായണം ചെയ്യാനും അതിൻ്റെ അർത്ഥവും ആശയവും മനസ്സിലാക്കി ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് മറ്റുള്ളവർക്ക് മാതൃകയാകാനും അത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാനും അങ്ങനെ കാരുണ്യവാനായ റബ്ബിന്റെ പൂർണ്ണമായ തൃപ്തി കൈവരിക്കാനും നമ്മെ ഏവരെയും അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين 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 برحمتك يا أرحم الراحمين. وآخر الدعوانا أن الحمد لله رب العالمين. السلام عليكم ورحمة الله وبركاته.